ടി കോപ്പർനിക്കസ് സെന്റിനൽ ഉപഗ്രഹം പകർത്തിയ രാമസേതുവിന്റെ ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി. ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ തീരത്തുള്ള രാമേശ്വരം ദ്വീപിനും ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഇടയിൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഈ പാലം ഇന്ത്യയും ശ്രീലങ്കയും ബന്ധിപ്പിക്കുന്നതാണ്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഈ പാലത്തിലൂടെ സഞ്ചരിക്കാൻ ആയിരുന്നു എന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അതിനുശേഷം വർഷങ്ങളായി കൊടുങ്കാറ്റിനെ തുടർന്ന് ഇത് ക്രമേണ നശിച്ചു പോവുകയായിരുന്നു. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ തിരികെ കൊണ്ടുവരുന്നതിനായി ലങ്കയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന രാമനും സൈന്യത്തിനും വേണ്ടി കടലിലൂടെ പണിത പാലമാണിത് എന്നാണ് ഹൈന്ദവ വിശ്വാസങ്ങളിൽ പറയുന്നത്. രാമായണത്തിൽ രാമസേതു എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുമുണ്ട്. ഈ പാലം വഴിയാണ് രാമനും കൂട്ടരും ലങ്കയിലെത്തി യുദ്ധത്തിലൂടെ രാവണനെ വധിച്ച് സീതയെ തിരികെ കൊണ്ടുവന്നത് അത്രേ. രാമായണത്തിൽ സേതുബന്ധനം എന്ന ഭാഗത്ത് ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. ഏജൻസിയുടെ കോപ്പർനിക്കസ് സെന്റിനൽ ടു എന്ന സാറ്റലൈറ്റ് പകർത്തിയ ചിത്രമാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. ബഹിരാകാശത്ത് നോക്കുമ്പോൾ ചെറിയ നൂലുപോലെ കിടക്കുന്ന രാമസേതു പാലം ചിത്രത്തിൽ കാണാം. രാമസേതുവിന് ചുറ്റുമുള്ള മണൽത്തിട്ടകളിലേക്ക് വ്യത്യസ്ത ഇനം പക്ഷികൾ എത്താറുണ്ട്. അവയുടെ പ്രജനനം ഇവിടെ വെച്ച് നടക്കുന്നു. ധാരാളം വൈവിധ്യങ്ങളുടെ മായാലോകമാണ് ഇവിടം. അധികം ആഴമില്ലാത്ത കടൽ വെള്ളത്തിൽ ഒരുപാട് വ്യത്യസ്ത ഇനം പുല്ലുകളും സസ്യങ്ങളുമുണ്ട്. ഡോൾഫിനുകളും കടലാമകളും ഈ കടലിൽ സ്വൈര്യവിഹാരം നടത്തുന്നു. മനോഹരമായ കാഴ്ചകളാണ് രാമസേതു സമ്മാനിക്കുന്നത് എന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസി കുറിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാർക്കിടയിലാണ് ഇവിടം രാമസേതു എന്നറിയപ്പെടുന്നത്. എന്നാൽ ശ്രീലങ്കക്കാർക്കിത് ആഡംസ് ബ്രിഡ്ജാണ്. ഇബ്ൻ ഗോർദാദ്ബയുടെ Roads and Kingdoms C eight fifty എന്ന പുസ്തകത്തിലൂടെയാണ് പാശ്ചാത്യ ലോകം ഈ പാലത്തെക്കുറിച്ച് അറിഞ്ഞത്. അതിൽ അദ്ദേഹം പാലത്തെ വിളിക്കുന്നത് സേത് ബന്ധായി അഥവാ കടലിന്റെ പാലം എന്നാണ്. ആയിരത്തി മുപ്പതിൽ ജീവിച്ചിരുന്ന അൽബറൂണി ആണ് ഇതിനെ ആഡംസ് ബ്രിഡ്ജ് എന്ന് വിളിച്ചത് എന്നാണ് കരുതുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ ഒരു ബ്രിട്ടീഷ് കാർട്ടോഗ്രാഫർ ഈ പ്രദേശത്തെ ആഡംസ് ബ്രിഡ്ജ് എന്ന് വിളിക്കുന്ന ആദ്യകാല ഭൂപടം തയ്യാറാക്കി. ഇസ്ലാമിലെ ആദ്യകാല വിശ്വാസങ്ങൾ അനുസരിച്ച് ആദിമ മനുഷ്യനായ ആദം ഏദൻ പാപം ചെയ്തതിനെ തുടർന്ന് ഭൂമിയിൽ എത്തുകയും ആദത്തിന്റെ പാദം ഇവിടം പതിഞ്ഞതായി കരുതപ്പെടുകയും ചെയ്യുന്നു. ഈ വിശ്വാസങ്ങളുമായി ചേർന്ന് ശ്രീലങ്കയിൽ ആദംസ് പീക്ക് എന്നൊരു കൊടുമുടിയും ഉണ്ടത്രേ. രാമസേതു എന്ന പാലം മനുഷ്യനിർമ്മിതമാണോ എന്ന വിഷയത്തിൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തർക്കങ്ങളാണ് നിലനിൽക്കുന്നത്. രാമസേതു മനുഷ്യനിർമ്മിത പാലമാണോ എന്ന ചോദ്യം വളരെ കാലമായി ചർച്ച ചെയ്യപ്പെടുന്നു. ഹിന്ദു ഇതിഹാസമായ വാൽമീകിയുടെ രാമായണത്തിൽ ഈ പാലം ആദ്യം പരാമർശിക്കപ്പെട്ടിരുന്നു. ലങ്കയിലെത്തുന്നതിനും രാവണന്റെ പിടിയിൽ നിന്ന് ഭാര്യ സീതയെ മോചിപ്പിക്കുന്നതിനുമായി വാനരസേന സ്ഥാപിച്ചതാണ് എന്നാണ് കരുതുന്നത്. പാലത്തിന് മറ്റു നിരവധി കൗതുകകരമായ വസ്തുതകളുമുണ്ട്. പൊങ്ങിക്കിടക്കുന്ന കല്ലുകളുടെ കടങ്കഥ നിരവധി ശാസ്ത്രജ്ഞർ അന്വേഷിക്കുകയും പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പഠനങ്ങൾ അനുസരിച്ച് വെള്ളത്തിൽ ഉയർന്നു കിടക്കുന്ന കല്ലുകൾ ശാസ്ത്രത്തിന്റെ പിന്തുണയുള്ളതാണ്. പൊങ്ങിക്കിടക്കുന്ന ശിലാ അഗ്നിപർവ്വതങ്ങളാണ് രാമസേതു നിർമ്മിക്കാൻ ഉപയോഗിച്ചതത്രേ. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സമുദ്രദേവനായ വരുണന്റെ അനുഗ്രഹവും ഈ കല്ലുകളിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ശ്രീരാമനാമവും വെള്ളത്തിനടിയിൽ അതിനെ മുങ്ങുന്നത് തടയുന്നു.
ഇന്ത്യയുടെ തെക്ക് കിഴക്കൻ തീരത്തുള്ള രാമേശ്വരത്തിനും ശ്രീലങ്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള മാന്നാർ ദ്വീപിനും ഇടയിൽ നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ നീളത്തിൽ ചുണ്ണാമ്പ് കല്ലുകളാൽ നിർമ്മിതമായതാണ് ഈ പാലം. നിരവധി നിഗൂഢതകളാണ് രാമസേതുവിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നത്. ഇത് മനുഷ്യനിർമ്മിതമാണെന്നും അല്ലെന്നും ചിലർ പറയുന്നു. എന്തായാലും പവിഴപ്പുറ്റുകളിലെ മണൽ ട്രാപ്പിംഗ് കാരണമുണ്ടാകുന്ന ചുണ്ണാമ്പാണ് കല്ലുകളിൽ ചുണ്ണാമ്പുണ്ടാവാൻ കാരണമെന്നും ഇത് പ്രകൃതിദത്ത ഘടനയാണ് എന്നാണ് ചില ശാസ്ത്രജ്ഞർ നിരീക്ഷിച്ചത്. ഇത്തരത്തിൽ വാദങ്ങൾ നിലനിൽക്കുമ്പോഴും ആകാശത്തെ മാസ്മരിക കാഴ്ചയായും ഭൂമിയിലെ വിസ്മയ കാഴ്ചയായും രാമസേതു നിലനിൽക്കുകയാണ്. ഏറെക്കാലമായി സംശയങ്ങൾക്കും ആരോപണങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമായ രാമസേതു പാലം മനുഷ്യനിർമ്മിതമാണ് എന്ന് അമേരിക്കൻ ആർക്കിയോളജിസ്റ്റുകൾ വെളിപ്പെടുത്തിയിരുന്നു. ഡിസ്കവറി കമ്മ്യൂണിക്കേഷൻസിന്റെ യു എസിലെ സയൻസ് ചാനലാണ് ഇതേക്കുറിച്ച് നടത്തിയ പഠനങ്ങൾ what on earth എന്ന പരിപാടിയിലൂടെ പുറത്തുവിട്ടത്. ഇതിന്റെ പ്രൊമോ ചാനൽ പുറത്തുവിട്ടിരുന്നു. ആദംസ് ബ്രിഡ്ജ് എന്ന് വിളിക്കപ്പെടുന്ന രാമസേതുവിന്റെ രഹസ്യത്തെക്കുറിച്ച് ഈ ചാനൽ പുറത്തുവിട്ട വിവരങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടുകഴിഞ്ഞത്. മണൽത്തിട്ട പ്രകൃതിദത്തമാണെങ്കിലും അതിനു മുകളിലുള്ള കല്ലുകൾ അങ്ങനെയുള്ളതല്ല. കല്ലുകളുടെ പഴക്കം ഏഴായിരം വർഷവും മണൽത്തിട്ടയ്ക്ക് നാലായിരം വർഷം പഴക്കം എന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ചുണ്ണാമ്പുകല്ല് തിട്ടകളാണ് രാമസേതുവിൽ കാണുന്നത് എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തിയിരുന്നു. സേതു സമുദ്രം പദ്ധതി നടപ്പായിരുന്നെങ്കിൽ ആഴത്തിലുള്ള ഡ്രഡ്ജിങ്ങിലൂടെ ഇത് നശിച്ചു പോകുമായിരുന്നു. മതവിശ്വാസത്തിന്റെ പേരിൽ മാത്രമല്ല പദ്ധതി വിമർശനം ഏറ്റുവാങ്ങിയത്. പ്രദേശത്തെ ആഴക്കടൽ ജൈവ വൈവിധ്യം കൂടി ഇല്ലാതാകുമായിരുന്നു. Indiana University, North West University of Colorado Boulder, Southern Oregon University ഇവരുടെ ഗവേഷണ വിവരങ്ങളും സയൻസ് ചാനൽ തിയറിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ ലോകത്തിന് തന്നെ വിസ്മയമാവുകയാണ് ഈ പാലം. News desk Karma News.